എസ്.കെ.പൊറ്റെക്കാട് സ്മാരക സ്മൃതി കേന്ദ്രത്തിന് സമീപത്തെ കരയിടിച്ചിൽ മൂലം പുഴയെടുത്തു പോകുന്ന മുളങ്കാടുകൾ സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തം. മുക്കംകടവ് പാലത്തിന് സമീപം ചെറുപുഴയുടെ തീരത്തുള്ള മുളങ്കാടുകളാണ് ദിനം പ്രതി എന്നോണം പുഴയെടുത്ത് നശിക്കുന്നത്. എസ്.കെ. സ്മൃതി കേന്ദ്രവും മുളങ്കാടുകളും എന്ത് വില കൊടുത്തും നിലനിർത്തണമെന്നാണ് മുക്കത്തെ പരിസ്ഥിതി, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.
മുക്കത്തെ എസ്.കെ.പൊറ്റെക്കാട് സ്മൃതി കേന്ദ്രത്തിന് സമീപത്തെ കരയിടിച്ചിൽ മൂലം പുഴയെടുത്തു പോകുന്ന മുളങ്കാടുകൾ സംരക്ഷിക്കണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. മുക്കംകടവ് പാലത്തിന് സമീപം ചെറുപുഴയുടെ തീരത്തുള്ള മുളങ്കാടുകളാണ് ദിനം പ്രതിയെന്നോണം പുഴയെടുത്ത് നശിച്ചു പോകുന്നത്. ഓരോ വർഷവും കാലവർഷം കഴിയുന്നതോടെ മുളങ്കൂട്ടങ്ങൾ പുഴയിൽ പതിച്ച് ശോഷിച്ചു വരികയാണ്. ചെറുപുഴയുടെ തീരത്ത് മുക്കംകടവ് പാലത്തിന് സമീപത്തെ മുളങ്കാടുകൾ സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിക്കണമെന്ന് ഇതിനോടകം തന്നെ മുക്കത്തെ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയായ ബഹുസ്വരം ഭാരവാഹികൾ MP, MLA, panchayat, ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെയുള്ളവർക്ക് ഒട്ടേറെ തവണ നിവേദനം സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മന്ത്രി റോഷി അഗസ്റ്റിനെയും നേരിൽ കണ്ട് മുളങ്കാട് സംരക്ഷിക്കാൻ നടപടി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതാണെങ്കിലും കൃത്യമായ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ചെറുപുഴയുടെ തീരത്തെ എസ്.കെ. സ്മൃതി കേന്ദ്രവും മുളങ്കാടും സന്ദർശിക്കാൻ ദിവസേന നിരവധി പേരാണ് ഇവിടെ എത്താറുള്ളത്. കാലവർഷത്തിൽ ശക്തമായ മലവെള്ളപ്പാച്ചിൽ ഉണ്ടാകുമ്പോൾ പോലും പുഴത്തീരത്തെ ദേശത്തിന്റെ കഥാകാരന്റെ സ്മൃതി കേന്ദ്രവും പരിസരവും മണ്ണെടുത്തു പോകാതെ നിലനിർത്തുന്നതിൽ ഈ മുളങ്കൂട്ടങ്ങളുടെ പങ്ക് ചെറുതല്ല. തന്നെയുമല്ല, മുക്കത്തും പരിസരത്തുമുള്ള ഒരു പൊതു ഇടം കൂടിയാണ് സ്മൃതി കേന്ദ്രവും മുളങ്കാടും. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള സ്മൃതി കേന്ദ്രത്തിന്റെ നടത്തിപ്പ് ചുമതല ബഹുസ്വരം സാംസ്കാരിക കൂട്ടായ്മയ്ക്കാണ്. സ്മൃതി കേന്ദ്രവും പരിസരവും പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഈ അടുത്ത കാലത്ത് നവീകരിക്കുകയും ചെയ്തിരുന്നു. എസ്.കെ. സ്മൃതി കേന്ദ്രവും മുളങ്കാടുകളും എന്തു വില കൊടുത്തും നിലനിർത്തണമെന്നാണ് മുക്കത്തെ പരിസ്ഥിതി, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News bureau, Mukkam.